നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലായി 64.98% പോളിംഗ്. ആകെ 6,45,755 വോട്ടർമാരിൽ 4,19,620 പേർ വോട്ട് രേഖപ്പെടുത്തി. 1,97,501 പുരുഷന്മാരും 2,22,118 സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡറുമാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. ഏറനാട് മണ്ഡലത്തിൽ 69.42-ഉം നിലമ്പൂരിൽ 61.91-ഉം വണ്ടൂരിൽ 64.43-ഉം ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മൂന്ന് മണ്ഡലങ്ങളിലെ പോളിംഗ് നിലയിൽ ആകെ വോട്ടർമാർ 6,45,755-ഉം പോൾ ചെയ്തത് 4,19,620. പോളിംഗ് ശതമാനം 64.98. ഏറനാട് മണ്ഡലത്തിൽ 1,84,986 ആണ് ആകെ വോട്ടർമാർ. പോളിംഗ് ശതമാനം 69.42. നിലമ്പൂർ മണ്ഡലത്തിൽ ആകെ വോട്ടർമാർ 2,26,541. പോൾ ചെയ്തത് 1,40,273 പേർ. പോളിംഗ് ശതമാനം 61.91. വണ്ടൂർ മണ്ഡലത്തിൽ ആകെ വോട്ടർമാർ 2,34,228. പോൾ ചെയ്തത് 1,50,917. പോളിംഗ് ശതമാനം 64.43. ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ, അവശ്യ സർവീസ് ജീവനക്കാർ എന്നിവരുടെ വിഭാഗത്തിൽ ഏറനാട് മണ്ഡലത്തിൽ 969 പേരും നിലമ്പൂരിൽ 942-ഉം വണ്ടൂരിൽ 863-ഉം പേരാണ് പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്തിയത്. ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും ഹോം വോട്ടിംഗ് ആയിരുന്നു. വെട്ടം ന്യൂസ്, മലപ്പുറം.